അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി കുമ്പിളപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് ചക്കയുടെയൊക്കെ ഉള്ള സീസണാണല്ലോ. അപ്പോൾ നല്ല വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചക്ക ഇങ്ങനെ കുഞ്ഞ് പീസായിട്ട് അരിഞ്ഞെടുക്കുക ചെയ്തിട്ടുള്ളത്. ഇനി വേണ്ടത് കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കപ്പ്, ഒരു ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നമുക്ക് ശർക്കരയാണ്. അപ്പോൾ ഈ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. പനം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതൊരു നൂറ്റൻപത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചക്ക നല്ല മധുരമുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് അതിനനുസരിച്ചുള്ള ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് നമുക്ക് അരിച്ചെടുക്കണം. കാരണം ഇതിൽ കല്ലും പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് അരിപ്പൊടിയിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ചക്ക ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കുമ്പിളപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് വാഴയില വെച്ചിട്ടാണ്. നമുക്ക് വാഴയില കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വാഴൻ്റെ ഇലയിൽ ചെയ്താലും മതി. ഇനി ഇതിലേക്ക് നല്ല ചൂടോടെ തന്നെ ഉരുക്കിയ ശർക്കര ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ചക്ക വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് എന്താ പറയുക, ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് ഡയറക്റ്റ് അങ്ങനെ ചേർക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഈ അരിപ്പൊടിയിൽ ഈ ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ചക്കയുടെ പീസൊക്കെ ഇങ്ങനെ പീസായിട്ടല്ല, നല്ല കുറച്ച് അലിയുന്ന രൂപത്തിൽ നന്നായിട്ട് ഉടച്ചെടുക്കണം. പിന്നെ ഇതാ ഞാനിത് അട ഉണ്ടാക്കാൻ വേണ്ടി വാഴയിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ചക്കയുടെ കൂട്ടിലേക്ക് ഇതാ നമുക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് നല്ല ജീരകമാണ്. അതെടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ നല്ല ജീരകം ഏലക്കായൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് വയറിനൊന്നും അത്ര കേടൊന്നും ഉണ്ടാവില്ല. ചക്കയൊക്കെ തിന്നുമ്പോൾ ചില സമയത്ത് വയറിന് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും ചിലർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതങ്ങനെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല പിന്നെ ഡൈജഷനൊക്കെ നടക്കും. അപ്പോൾ ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ കൂട്ടുവട റെഡി ആയിട്ടുണ്ട്. ഇനി വാഴയില എടുത്തിട്ട് ഇങ്ങനെ കുമ്പിൾ ഷേപ്പിൽ ഇതാ ഇതുപോലെ ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ സമൂസക്കൊക്കെ മടക്കില്ല അതേ രൂപത്തിൽ. പിന്നെ ഈർക്കിളി കൊണ്ട് ഇങ്ങനെ കുത്തി ഇതാ അതേപോലെ ഷേപ്പ് കോൺ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അടയുടെ മറ്റ് വാഴയിലയിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ നോർമലി അട ഉണ്ടാക്കുന്ന ഷേപ്പിലും ആക്കാം. പക്ഷേ കുമ്പിളപ്പം എന്ന് പറയുമ്പോൾ ഒരു ഈ ഒരു ആകൃതിയിലാണ് ഉണ്ടാവുക. ഇനി ഫില്ലിങ് നമുക്ക് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. ഇതാ ഇത് ഇതേപോലെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിങ്ങനെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്കിതാ ഇതുപോലെ ഫില്ല് ചെയ്ത് എല്ലാം ഇതേ ഷേപ്പിലാക്കി നമുക്ക് ഫിൽ നിറച്ച് വെക്കാം കേട്ടോ.
ഈ പിന്നെ ഈ വഴനയില എടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആ ഇലയ്ക്ക് തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഈ കുമ്പിളപ്പത്തിന് കൂടുതലും ഈ ഇല തന്നെ യൂസ് ചെയ്യുന്നത്. അതിൻ്റേതായിട്ടുള്ളൊരു ഫ്ലേവറും കൂടി ഇതിലിറങ്ങും. അപ്പോൾ ഇനി ഇതാ അപ്പച്ചെമ്പിൽ വെച്ചിട്ട്, ഇപ്പം ഞാനിതാ ഇഡ്ഡലി തട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അപ്പച്ചെമ്പുണ്ടെങ്കിൽ ഏതിലെങ്കിലും ആയിട്ട് ഒരു മുപ്പത് മിനിറ്റ് മിനിമം ഇത് ശരിക്കും വെക്കണം കേട്ടോ. നല്ല ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഇതിന് ഇത്തിരി വേവുണ്ട്, കാരണം നമ്മൾ അരിപ്പൊടിയൊക്കെ ആണല്ലോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വേവാനുള്ളൊരു ടൈം എടുക്കും. നന്നായിട്ട് വെന്താലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ അതാ ഇലയുടെ കളറൊക്കെ നന്നായിട്ട് മാറി വരുമ്പോഴാണ് ഇത് ശരിക്കും ആയെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ നല്ലൊരു സ്മെല്ലും വരും, നല്ല വെന്തൊരു സ്മെല്ല് വരാണ്ട്. അപ്പോൾ ഇതാ കുമ്പിളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല ചൂടാണ്. പിന്നെ തൊട്ട് നോക്കുമ്പോഴേ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടെന്നെങ്കിൽ തീർച്ചയായിട്ടും അത് വെന്തിട്ടുണ്ടാവും. ഹാർഡായിട്ട് ഇരിക്കുകയാണെങ്കിൽ കുറച്ച് സമയം കൂടെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ കുമ്പിളപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അറിയാത്തവർ തീർച്ചയായും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇനിയും പുതിയ റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ thank you, bye bye.